നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്കില്ല, അഴിമതി കഥകളിൽ മനസ്സുമടുത്ത് രാഹുലും പ്രിയങ്കയും. വയനാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കളുടെ പേരിലും അവിടെ നിന്നുള്ള കോൺഗ്രസ് എം എൽ എയുടെ പേരിലും ഉയർന്നു വന്നിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ മനസ്സുമടുത്ത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയതായി അറിയുന്നു. ആദ്യം രാഹുൽ ഗാന്ധിയും കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലൂടെ സഹോദരിയായ പ്രിയങ്ക ഗാന്ധിയും പ്രതിനിധീകരിക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് വയനാട്. വയനാട്ടിലെ ജനങ്ങളെ സ്വന്തം സഹോദരങ്ങളെ പോലെ കാണാൻ തയ്യാറായ നേതാക്കളാണ് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും. നെഹ്റു കുടുംബം കോൺഗ്രസ് പാർട്ടിക്കൊപ്പം വലിയ പ്രതിസന്ധിയെ നേരിട്ട അവസരത്തിൽ ഒരു ബന്ധവുമില്ലാതെ ഇരുന്നിട്ട് പോലും മത്സരത്തിനായി വയനാട് മണ്ഡലത്തിലെത്തിയ രാഹുൽ ഗാന്ധിയെ ചരിത്രപരമായ വമ്പൻ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ച വയനാട്ടിലെ നല്ലവരായ ജനങ്ങളോട് ആദരവും സ്നേഹവും പുലർത്തിയിരുന്നു. എന്നാൽ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇപ്പോൾ കടുത്ത നിരാശയിലും ദുഃഖത്തിലുമാണ്. പ്രതിനിധാനം ചെയ്യുന്ന സ്വന്തം മണ്ഡലത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളുടെ പേരിൽ ഉയർന്നു വന്നിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പ് കഥകൾ രണ്ടു നേതാക്കളുടെയും മുന്നിൽ തെളിവുകളോടെ എത്തിക്കഴിഞ്ഞു. വലിയ തോതിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ പല സ്ഥലങ്ങളിൽ നിന്നും ഉയർന്നു വരാറുണ്ട് എന്നത് രാഷ്ട്രീയത്തിൽ പുതുമയുള്ള കാര്യമല്ല. എന്നാൽ വയനാട്ടിലെ സംഭവം ഇതുപോലെ നിസ്സാരമായി കാണാവുന്ന ഒന്നല്ല. വയനാട് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയെ വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുകയും ജില്ലാ കമ്മിറ്റിയുടെ ട്രഷറർ പദവി ഏറെക്കാലം വഹിക്കുകയും ചെയ്ത കോൺഗ്രസ് നേതാവായ എൻ എം വിജയനും മകനും ആത്മഹത്യ ചെയ്ത സംഭവം വലിയ കോളിളക്കമുണ്ടാക്കിയതാണ്. രണ്ടുപേരുടെയും മരണശേഷമാണ് കോൺഗ്രസ് നേതാവായ വിജയൻ പാർട്ടി നേതാക്കൾക്ക് കൈമാറുന്നതിനായി എഴുതിവെച്ച ആത്മഹത്യാ കുറിപ്പ് പുറത്തു വന്നത്. ഈ കുറിപ്പ് പുറത്തു വന്നതോടുകൂടിയാണ് വയനാട് ജില്ലയിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ പലരും അഴിമതിയുടെയും സാമ്പത്തിക തട്ടിപ്പിന്റെയും വില്ലൻ വേഷക്കാരായി മാറിയ സ്ഥിതിയുണ്ടായത്. സംഭവം ഇപ്പോൾ പോലീസ് കേസായും കോടതിയിൽ കേസായിട്ടുമൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ജില്ലയിലെ ഏക Congress M L A I C ബാലകൃഷ്ണനും D C C president അപ്പച്ചനും പോലീസുകാരുടെ അറസ്റ്റ് ഭയന്ന് ഒളിവിൽ കഴിയുകയും പിന്നീട് ജാമ്യത്തിൽ പുറത്തു വരികയും ചെയ്തിരുന്നു. രണ്ടു നേതാക്കളെയും കഴിഞ്ഞ ദിവസങ്ങളിൽ മണിക്കൂറുകളോളം പോലീസ് ചോദ്യം ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. വയനാട്ടിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ നടത്തിയ സാമ്പത്തിക തട്ടിപ്പും അതിനെല്ലാം ഇരയായി മാറേണ്ടി വന്ന തന്റെ അവസ്ഥയും വ്യക്തമാക്കിക്കൊണ്ടാണ് അന്തരിച്ച വിജയൻ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചത്. നിരവധി പേരിൽ നിന്ന് പല അവസരങ്ങളിലായി ഒന്നര കോടിയിലധികം രൂപ M L A, D C C president തുടങ്ങിയവർ വാങ്ങിയെടുത്തു എന്നും അവർക്ക് പണം തിരികെ കൊടുക്കാൻ കഴിയാതെ വന്ന ദുരവസ്ഥയാണ് ആത്മഹത്യക്ക് കാരണമെന്നും കുറിപ്പിൽ എല്ലാവരുടെയും പേരുകൾ പറഞ്ഞുകൊണ്ട് എഴുതി വച്ചിരുന്നു. ഈ കുറിപ്പ് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വയനാട് എന്ന് പറയുന്ന നാടിന്റെയും ആ മണ്ഡലത്തിന്റെയും പേരും പ്രശസ്തിയും രാജ്യമൊട്ടാകെ പടർന്നത് കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരത്തിനായി ഈ മണ്ഡലത്തിൽ എത്തിയതോടുകൂടിയായിരുന്നു. വലിയ വിജയം നൽകിയ സൽസ്വഭാവികളും ശുദ്ധരുമായ വയനാട്ടിലെ നാട്ടുകാരോട് എല്ലാ തരത്തിലും കടപ്പെട്ട് നിന്നുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും പ്രവർത്തിച്ചിട്ടുള്ളത്. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളാണ് വയനാട്ടിലെ ജനങ്ങൾ എന്നുവരെ രണ്ടു നേതാക്കളും തുറന്നു പറഞ്ഞിരുന്നു. അത്തരത്തിൽ നേതാക്കൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത നാട്ടുകാർക്കിടയിൽ ഒരിക്കലും അവസാനിക്കാത്ത രീതിയിലുള്ള നാണക്കേടുകൾ വരുത്തിക്കൊണ്ടാണ് ജില്ലയിലെ പ്രബലരായ കോൺഗ്രസ് നേതാക്കൾ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ കുടുങ്ങിയിരിക്കുന്നത്. വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളുടെ പേരിൽ ഉയർന്നിട്ടുള്ള കേസുകളും അഴിമതി കഥകളുമെല്ലാം പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും നേരിട്ട് തന്നെ അന്വേഷിച്ചറിഞ്ഞതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ സംഭവങ്ങളിൽ കോൺഗ്രസ് നേതാക്കളുടെ പങ്ക് കൃത്യമായി രണ്ടു നേതാക്കൾക്കും ബോധ്യപ്പെട്ടുവെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളോട് മാത്രമല്ല സംസ്ഥാന നേതാക്കളോടും പ്രിയങ്കയും രാഹുലും രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചുവെന്നും വാർത്തകൾ വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രതിനിധി എന്ന നിലയിൽ സന്ദർശനത്തിനായി എത്തുവാൻ തീരുമാനിച്ച പ്രിയങ്ക ഗാന്ധി ഈ പ്രശ്നങ്ങളുടെ പേരിൽ തന്റെ യാത്ര റദ്ദു ചെയ്തതായിട്ടാണ് ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. വയനാട്ടിൽ കോൺഗ്രസ് നേതാക്കൾ നടത്തിയിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് തങ്ങൾക്ക് റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി ദീപാദാസ് മുൻഷിയോട് ആവശ്യപ്പെട്ടതായും അറിയുന്നുണ്ട്. ഇത്തരത്തിൽ ദീപാദാസ് അന്വേഷണ റിപ്പോർട്ട് കൈമാറിയാൽ അതിൽ വയനാട്ടിലെ എം എൽ എ അടക്കം നേതാക്കൾക്ക് പങ്കുണ്ട് എന്ന് വ്യക്തമാക്കിയാൽ നേതാക്കളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നതിനുള്ള അടിയന്തര തീരുമാനമെടുക്കണമെന്ന് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കെ പി സി സി പ്രസിഡന്റിനോട് ആവശ്യപ്പെടുമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും വയനാട് ജില്ലയിൽ കോൺഗ്രസ് പാർട്ടിക്ക് അകത്തുണ്ടായിരിക്കുന്ന പ്രതിസന്ധികളും ആ പ്രതിസന്ധികളുടെ കാരണമായ നാണം കെട്ട സാമ്പത്തിക ഇടപാടുകളും പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തെ വലിയ തോതിൽ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി വയനാട് വിഷയത്തിൽ നേരിട്ട് തന്നെ ഓരോ ദിവസവും കാര്യങ്ങൾ അന്വേഷിച്ചു വരുന്നതായിട്ടാണ് അറിയുന്നത്. രാഹുൽ ഗാന്ധിയും വയനാട് വിഷയത്തിൽ ഗൗരവമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. വയനാട്ടിലെ കോൺഗ്രസ് നേതാവ് മകനോടൊപ്പം ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതി ഉണ്ടാക്കിയതിൽ കേരളത്തിലെ മുതിർന്ന നേതാക്കൾക്കും തെറ്റുപറ്റി എന്ന വിലയിരുത്തൽ പാർട്ടി ഹൈക്കമാൻഡിനുണ്ട്. ആത്മഹത്യ ചെയ്ത ഡി സി സി ട്രഷറർ വിജയൻ നേരത്തെ പലവട്ടം സാമ്പത്തിക തട്ടിപ്പുകൾ നേതാക്കൾ നടത്തിയതിൽ കെ പി സി സി നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നതാണ്. അന്നെല്ലാം വിഷയം നിസ്സാരമായി കണ്ടുകൊണ്ട് K P C C president അടക്കം മൗനം പാലിച്ചതാണ് ഒടുവിൽ സത്യസന്ധനായ ഒരു നേതാവ് മകനോടൊപ്പം ആത്മഹത്യയിൽ എത്തിച്ചേരാൻ കാരണമായതെന്ന രീതിയിലുള്ള ധാരണ പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഉണ്ടായിട്ടുണ്ട്.
കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം പ്രശ്നത്തിൽ ഇടപെടുകയും അന്തരിച്ച നേതാവിന്റെ ചുമലിൽ വന്ന സാമ്പത്തിക ബാധ്യത പരിഹരിക്കുന്നതിന് ശ്രമം നടത്തുകയും ചെയ്യേണ്ടതായിരുന്നു എന്ന അഭിപ്രായവും പ്രിയങ്കയ്ക്കും രാഹുലിനുമുണ്ട്. ഏതായാലും വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളെ കുടുംബാംഗങ്ങളെ പോലെ കണ്ടിരുന്ന പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇപ്പോൾ അടുക്കാൻ ഭയപ്പെടുന്ന നേതാക്കളായി വയനാട്ടിലെ നേതാക്കളെ കാണുന്നു എന്നതാണ് വാസ്തവം. ജയിപ്പിച്ചു വിട്ട ജനങ്ങളെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ടെങ്കിലും ഇപ്പോഴത്തെ നാണം കെട്ട അന്തരീക്ഷത്തിൽ വയനാട് സന്ദർശിക്കാൻ പ്രിയങ്ക ഗാന്ധി ആഗ്രഹിക്കുന്നില്ല എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. വയനാട്ടിലേക്കുള്ള സന്ദർശന പരിപാടിയും പ്രിയങ്ക ഗാന്ധി മാറ്റിവെച്ചതായിട്ടാണ് ഒടുവിൽ വരുന്ന വാർത്തകൾ. നന്ദി, നമസ്കാരം.